പ്രവാസി സുഹൃത്തുക്കളോടുള്ള ഒരു അഭ്യർത്ഥനയാണ് ഈ വീഡിയോ. നിങ്ങൾക്ക് അറിയാവുന്ന ഏതെങ്കിലും പ്രവാസികളുണ്ടെങ്കിൽ, കേരളത്തിന് പുറത്ത് പ്രവാസികളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വിദേശത്തുള്ള, കാരണം വെച്ചാൽ കേരളത്തിന് പുറത്തുള്ള ആളുകളും പ്രവാസികളാണ്, പക്ഷേ വിദേശത്ത് ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർക്ക് ഈ ഒരു വീഡിയോ ഷെയർ ചെയ്യാൻ മറക്കരുത് എന്ന് അഭ്യർത്ഥിക്കുകയാണ്. നമുക്ക് പ്രവാസി സുഹൃത്തുക്കളിൽ പലരും ഇപ്പോഴും അവരുടെ ആധാറിൽ മൊബൈൽ നമ്പർ ലിങ്ക് ചെയ്തിട്ടില്ല, അല്ലെങ്കിൽ ആ ലിങ്ക് ചെയ്ത മൊബൈൽ നമ്പർ നിലവിലില്ല. ഇതുകൊണ്ട് വലിയ പ്രയാസം പല സർവീസുകൾക്കും അവർക്ക് നേരിടുന്നുണ്ട്. അത് പറയാനുള്ള കാരണം എന്ന് വെച്ചാൽ നമ്മുടെ സർക്കാരുകളുടെ പുതിയ പോർട്ടലുകളും സോഫ്റ്റ്വെയറുകളും ഡെവലപ്പ് ചെയ്യുന്നത് ആധാറിലുള്ള മൊബൈൽ നമ്പറിലേക്ക് OTP നൽകിക്കൊണ്ട് ആ OTP അവിടെ വെരിഫൈ ചെയ്തുകൊണ്ടുള്ള സോഫ്റ്റ്വെയർ ഡെവലപ്മെൻറ്റാണ് നടക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇത് മൊബൈൽ നമ്പർ ലിങ്ക് ചെയ്തിട്ടില്ലെങ്കിൽ ഈ സർവീസുകൾ ചെയ്യുമ്പോൾ അവർക്ക് പ്രയാസങ്ങൾ വരികയാണ്, സർവീസുകൾ ചെയ്യാൻ പറ്റാതെ പോവുകയാണ്. ഇത് നമുക്ക് പരിഹരിച്ചുകൂടെ, അവിടെ നിന്ന് പരിഹരിച്ചുകൂടെ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പരിഹരിക്കാൻ പറ്റില്ല. നിലവിൽ ആധാറിൽ മൊബൈൽ നമ്പർ ലിങ്ക് ചെയ്യുവാൻ നമുക്ക് നേരിട്ട് CSC കേന്ദ്രത്തിലോ അക്ഷയ കേന്ദ്രത്തിലോ അല്ലെങ്കിൽ പോസ്റ്റ് ഓഫീസുകളിലോ ചില ബാങ്കുകളിലോ പോയിട്ട് അവരുടെ കൈ വെച്ചാൽ മാത്രമാണ് ഈ മൊബൈൽ നമ്പർ അപ്ഡേഷൻ ചെയ്യാൻ സാധിക്കൂ. അല്ലാതെ പലരും വിചാരിക്കുന്ന പോലെ ഓൺലൈൻ വഴിയൊന്നും ഇത് നിലവിൽ അപ്ഡേറ്റ് ചെയ്യാനുള്ള സംവിധാനങ്ങൾ ഒന്നും തന്നെയില്ല. പിന്നെ വിദേശ രാജ്യങ്ങളിൽ ഇരുന്നു കൊണ്ട് അപ്ഡേറ്റ് ചെയ്യാനുള്ള സംവിധാനങ്ങൾ നിലവിൽ ഏർപ്പാടാക്കിയിട്ടില്ല. അതുകൊണ്ട് നിങ്ങൾ നാട്ടിലെത്തുന്ന സമയത്ത് ഇത് ശ്രദ്ധിച്ച് നിങ്ങളുടെ നിലവിലുള്ള മൊബൈൽ നമ്പറാണോ ആധാറിലുള്ളത് എന്ന് ഉറപ്പ് വരുത്തുക. ഇത് നിങ്ങളുടെ നമ്പർ തന്നെ വേണമെന്നില്ല, നിങ്ങളുടെ വീട്ടിലെ ഏതെങ്കിലും ഒരു അംഗത്തിൻ്റെ നമ്പറും ഇതിലേക്ക് നൽകാം. ചില ആളുകൾ ഇത് തെറ്റിദ്ധരിച്ചിട്ടുണ്ട്. എന്ത്, മൊബൈൽ നമ്പർ എടുക്കുമ്പോൾ, മൊബൈൽ സിം എടുക്കുമ്പോൾ ഞാൻ എൻ്റെ ആധാർ നൽകിയിട്ടുണ്ടല്ലോ അത് പോരെ എന്ന്. അത് നിങ്ങളുടെ മൊബൈൽ നമ്പറിലേക്ക് ആധാർ ലിങ്ക് ചെയ്തതാണ്. അതും ഇതും വ്യത്യസ്തമാണ്. ഇത് ആധാറിൽ നിങ്ങളുടെ മൊബൈൽ നമ്പർ നൽകുകയാണ്. ഇത് സാധാരണ മൊബൈൽ ഷോപ്പിൽ നിന്നും ചെയ്യുന്ന ഒരു കാര്യമല്ല. ഇത് CSC കേന്ദ്രങ്ങൾ, അതേപോലെ തന്നെ അക്ഷയ കേന്ദ്രങ്ങൾ, അതേപോലെ തന്നെ ചില പോസ്റ്റ് ഓഫീസുകൾ, ചില ബാങ്കുകൾ, ഇവിടെ നിന്നും മാത്രമാണ് ചെയ്യാൻ സാധിക്കുക. നിലവിൽ വിദേശ രാജ്യങ്ങളിൽ ഇരുന്ന് ഇത് ചെയ്യാനുള്ള സംവിധാനമില്ല. ഓൺലൈനിൽ ഇങ്ങനെ ഒരു സംവിധാനമേ ഇല്ല. ആരെങ്കിലും ഗൂഗിൾ സെർച്ച് ചെയ്ത് ഏതെങ്കിലും സൈറ്റിൽ പോയി അവനവൻ്റെ ലിങ്ക് മൊബൈൽ നമ്പറും ആധാറൊന്നും കൊടുക്കണ്ട, അത് ബുദ്ധിമുട്ടുകൾ സൃഷ്ടിക്കും. അതുകൊണ്ട് തന്നെ ഈ കാര്യം നിങ്ങളുടെ ഏതെങ്കിലും പ്രവാസി സുഹൃത്തുക്കളുണ്ടെങ്കിൽ ഒന്ന് ഷെയർ ചെയ്തേക്കാൻ മറക്കരുത്. കാരണം ഇത്